السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തുമായ ഈ ജമാഅത്തിന്റെ ഖത്തീബ് ഉസ്താദായ ഇസ്ഹാഖ് ഫൈസി ഉസ്താദ് അവറുകൾ, അതുപോലെ മറ്റു പണ്ഡിതന്മാർ, ഈ ജമാഅത്തിന്റെ നേതാക്കൾ, ഞാൻ ആരെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, വളരെ വൈകിയ സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ വക്കൽ നിന്ന് കബൂലാക്കി തരുമാറാവട്ടെ. SKSSF Kolpe ഇതിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ ഒരു മഹത്തായ പരിപാടി ഇവിടെ വെച്ചു സംഘടിപ്പിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഈ ആധുനിക യുഗത്തിൽ ഒരുപാട് പുതിയ പുതിയ വിഷയങ്ങളൊക്കെ കടന്നു വരുമ്പോൾ, പുതിയ പുതിയ തത്വങ്ങളും ചിന്താഗതികളും കടന്നു വരുമ്പോൾ, വിശുദ്ധമായ റമളാൻ അതിൻ്റെ പഴയതായ ശൈലിയിലൂടെ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയില്ലേ, നിങ്ങൾക്കുള്ള മുൻഗാമികൾക്ക് എങ്ങനെയാണ് നോമ്പിനെ ഫറലാക്കിയത്, അങ്ങനെ പോലെയാണ്, അതുപോലെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് നോമ്പിനെ ഫറലാക്കിയത്. ആ രൂപത്തിൽ ആ ഒരു പഴയ ആളുകൾ, മഹാന്മാരായ സ്വാലിഹീങ്ങൾ, ആരിഫീങ്ങൾ നോമ്പനുഷ്ഠിച്ചതുപോലെ നോമ്പ് പിടിക്കണമെങ്കിൽ ഒരുപാട് പ്രയാസമുണ്ട്. കാരണം ആ പ്രയാസം എന്തെന്ന് പറഞ്ഞാൽ, ഇന്ന് ഈ കാലയളവിൽ, ഇന്നത്തെ ഈ സമയത്ത് ചിലപ്പോ റമളാൻ എന്ന് പറയുമ്പോ ചില ആളുകൾക്ക്, ഇപ്പോ കുറെ ആളുകൾ വെക്കുന്ന കേൾക്കാവുന്ന ഒരു വിഷയമാണ്, വല്ലാത്ത ചൂടാണ്, റമളാനിൽ എങ്ങനെയാണ് നോമ്പ് പിടിക്കുന്നത്? ചില ആളുകൾ വലിയ ബേജാറിലാണ്, റമളാനിൽ എങ്ങനെയാണ് നോമ്പ് അനുഷ്ഠിക്കേണ്ടത്? നേരത്തെ ഉസ്താദ് ഇവിടെ പറഞ്ഞു, റമളാനിന്റെ നോമ്പ് ആരെങ്കിലും ആ റമളാനിന്റെ നോമ്പ് കൊണ്ട് സന്തോഷിച്ചാൽ അവർക്കുള്ള പ്രതിഫലം എന്താണെന്ന് പറഞ്ഞു. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ചില നാട്ടിൽ നോക്കിയാൽ നോമ്പ് തുറന്നിട്ട് അത്താഴം കഴിക്കുന്നതിന്റെ ഇടയ്ക്ക് കേവലം സമയം കിട്ടുന്നത് അരമണിക്കൂർ മാത്രം. അങ്ങനെയുള്ള നാടുകളുമുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അതേ സമയത്ത് അരമണിക്കൂർ ഒരു മണിക്കൂർ മാത്രം നോമ്പ് അവർക്ക് നോമ്പ് തുറന്ന് അത്താഴം കഴിക്കാനുള്ള സമയം, ആ ഇടയിൽ ബാക്കിയുള്ള ആ തറാവീഹ് നിസ്കരിക്കാൻ ഒരു അല്പസമയം മാത്രം. അപ്പൊ അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് പകല് നോമ്പനുഷ്ഠിക്കാനും രാത്രി നിന്ന് നിസ്കരിക്കാനും അതുപോലെ മറ്റുള്ള സൽക്രമങ്ങളൊക്കെ അള്ളാഹു ഞങ്ങൾക്ക് ചെയ്യാൻ തൗഫീഖ് തന്നു. ഞങ്ങൾക്ക് അത്ര റിസ്ക് ഒന്നുമില്ല, കഷ്ടമൊന്നുമില്ല. ആ രൂപത്തിലാണ് റമദാൻ, വിശുദ്ധമായ റമദാൻ ഞങ്ങളിലേക്ക് സമാഗതമാകുന്നത്. ഏതായാലും അതിനെക്കുറിച്ച് വളരെ ശക്തമായ, വളരെ വ്യക്തമായ പാഠം ഓരോ കൊല്ലത്തിലും. അപ്പോൾ ചില ആളുകൾക്ക് ചിന്തിക്കുന്നുണ്ടാകാം, ഈ കൊല്ലത്തോളം വരുമ്പോ റമദാനിനെ കുറിച്ചിട്ട് പറയേണ്ടതുണ്ടോ? തീർച്ചയായിട്ടും അത് പറയണം. കാരണം പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നതാണ്, ഫദക്കിർ ഇന്ന ഫഅത്തി ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ആരോടാ പറയുന്നത്? അള്ളാഹു നബി തങ്ങളോടും പറയുന്നു, നമ്മളോട് എല്ലാവരോടും പറയുന്ന വാക്കാണത്. അല്ല, നിങ്ങൾ നമ്മുടെ യുവാക്കൾ അതുപോലെ തോന്നിവാസം ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. മുസ്ലിമീങ്ങൾ കൂടുതലാണ്. അപ്പൊ അതിലൊക്കെ ആ മക്കളെയോ ആ യുവാക്കളെയോ ആ ഒരു ജനറേഷനെയോ നല്ല വഴിക്ക് കൊണ്ടുവരണമെങ്കിൽ ഇതുപോലെയുള്ള ക്ലാസ്. ഇപ്പോൾ മുഞ്ഞാന്ന് ഇവിടെ റാത്തീബ് നടന്നു, വളരെ നല്ല റാഹത്തിൽ നല്ല പരിപാടി. തൊട്ടടുത്ത് കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ, അത് മറന്നിട്ടില്ല, അതൊരിക്കലും നമ്മൾക്ക് അവസാനിച്ചിട്ടില്ല. അതിന്റെ ആ ഒരു വലിയ ഒരു സന്തോഷം അതിന് തൊട്ട് ഇപ്പോൾ തന്നെ ഒരു നല്ലൊരു ക്ലാസ് ഇൻഷാ അല്ലാഹ് റമദാനിൽ നമ്മൾ ഉസ്താദിന്റെ നല്ല വയലുമൊക്കെ ഉണ്ടാകും. ഇത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടപ്പെട്ടതാണ്. മുസ്ലിമീങ്ങൾ എപ്പോഴും അതിലൂടെ കൂടേണ്ടവരാണ്. അതിലൂടെ നമ്മൾ കൂടിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ മക്കൾ ലഹരിക്കടിമപ്പെടുന്ന മക്കളോ ഗഞ്ചാവിനോ അതുപോലെയുള്ള കള്ളുകുടിയിലേക്കോ വ്യഭിചാരത്തിലേക്കോ നമ്മുടെ മക്കൾ പോകാതിരിക്കാൻ ഒരു വലിയൊരു വിഘാതമുണ്ടാകുമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വിശദമായി പറയുന്നില്ല. കാരണം ഉസ്താദിന്റെ ക്ലാസ്സാണ് നമ്മളെല്ലാവരും കാത്തുകൊണ്ടിരിക്കുന്നത്. ഉസ്താദിനെ നല്ലപോലെ അതിലൂടെ ക്ലാസ് എടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസാണ്, സ്വർഗത്തിൽ റിദ്വാൻ അലൈഹിസ്സലാത്തു വസ്സലാം ഇങ്ങനെ മേൽഭാഗത്തേക്ക് നോക്കും. അങ്ങനെ നോക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ്, ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ അജ്നിഹത്തിൻ അജ്നിഹത്തിൻ ത്വൈരി, പക്ഷികളുടെ രക്ഷകളെ പോലെ വിൻസുകളെ പോലെ ഇങ്ങനെ പറന്ന് കളിക്കുന്ന ഒരു കൂട്ടം ആളുകളെ റിദ്വാൻ അലൈഹിസ്സലാത്തു വസ്സലാം കാണുകയാണ്. സ്വർഗം കാക്കുന്ന മലക്കാണല്ലോ. അപ്പോഴാണ് റിദ്വാൻ അലൈഹി സ്വലാത്തു വസ്സലാം അവരെ കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ ആരാണ്? മൻ അൻതും, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നു, നഹനു ഉമ്മത്ത മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകളാണെന്ന് പറഞ്ഞു. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകളാണ്. അപ്പോഴാണ് റിദ്വാൻ അലൈഹി സ്വലാം ചോദിക്കുന്നത്, ഹൽ റഅയ്തുമുൽ ഹിസാബ്, നിങ്ങൾ ഹിസാബ് കണ്ടിട്ടില്ലയോ? ഹൽ റഅയ്തുമുൽ മീസാൻ, നിങ്ങൾ മീസാൻ കണ്ടിട്ടില്ലയോ? ഹൽ റഅയ്തുമുസ് സിറാത്ത്, നിങ്ങൾ സിറാത്ത് പാലം കണ്ടിട്ടില്ലയോ? നിങ്ങൾ എങ്ങനെയാണ് ആരും കാണാതെ ഈ സ്വർഗീയ ലോകത്ത്, കാരണം സ്വർഗീയ ലോകത്ത് ഒരു വാതിലുണ്ട്, യുഖാലു.
യുഖാലു ലഹു റൈഹാൻ, അതിന്റെ പേര് റൈഹാൻ എന്നാണ്. ആ റൈഹാനിൽ കടക്കുന്ന ആളുകൾ പ്രത്യേകപ്പെട്ട ചില ആളുകൾ, എല്ലാവരും കടക്കാൻ പറ്റൂല. അതിന് കടക്കുന്ന ആളുകൾ ആരാണ്? അത് റിദ്വാൻ അലൈഹി ഇസ്ലാമിനിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ടാണ് റിദ്വാൻ അലൈഹി ഇസ്ലാം ചോദിക്കുന്നത്, ഈ വാതിലൂടെ പക്ഷികളുടെ റെക്കകളും വെച്ചിട്ട് അകത്തേക്ക് കയറാനും പുറത്തിറങ്ങാനും നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ഒരു കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീസാനും സിറാത്തും അതുപോലെ ഹിസാബൊന്നും ഉണ്ടായിട്ടില്ലേ? അപ്പോഴാണ് അവർ പറയുന്നത്, ഇല്ല, ഞങ്ങൾ ഹിസാബ് കണ്ടിട്ടില്ല, സിറാത്ത് കണ്ടിട്ടില്ല, മീസാൻ എന്ന തുലാസ് കണ്ടിട്ടില്ല, സിറാത്ത് പാലം ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഇവിടെ എത്തിയതാണ്. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ആരോരും കാണാതെ എല്ലാത്തിനും ഒരു പിന്നെ ഇതുണ്ടാവും, സ്റ്റേറ്റസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ബഹുമാനം ഉണ്ടാവും, മറ്റുള്ളവരെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നോമ്പിന് അങ്ങനെ ഉണ്ടാവൂലല്ലോ, നോമ്പിനെ വിശന്നിരിക്കണല്ലോ. അതുകൊണ്ട് ആരോരും കാണാതെ ഞങ്ങൾ അള്ളാഹുവിലേക്ക് വേണ്ടി നോമ്പനുഷ്ഠിച്ചു. അത് അള്ളാഹുവിലേക്ക് വേണ്ടി മാത്രം ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളും ഒഴിച്ചു മാറ്റി, ദുനിയാവിന്റെ എല്ലാ സീനത്തുകളും ഒഴിവാക്കിയിട്ട് നല്ല രൂപത്തിൽ ഞങ്ങൾ നോമ്പനുഷ്ഠിച്ചതിന്റെ പേരിലാണ് ഞങ്ങൾ ഈ സ്വർഗത്തിലേക്ക് ഒന്നുമില്ലാതെ കടന്നു വന്നതെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ള വിശുദ്ധമായ റമളാൻ ഞങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നേരത്തെ ഉസ്താദ് പറഞ്ഞു, അതിന്റെ പുണ്യങ്ങളുടെ പൂക്കാലമായി ഖൈർ മുഴുവനും ചൊരിഞ്ഞ് ദുആക്ക് ഇജാബത്തുപ്പെടുന്ന രൂപത്തിൽ ഈ വിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഒരു വാക്ക് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ യുവ തലമുറ അനാശാസ്യമായ പ്രവർത്തനത്തിലേക്ക് കടന്നു പോകാതെ അള്ളാഹുവിന് വേണ്ടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത്, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത്, ഉപ്പാക്ക് നല്ല മകനായി, ഉമ്മാക്ക് നല്ല മകനായി, നാട്ടിലേക്ക് നല്ലവരായി, ഉസ്താദുമാര് നല്ല ശിഷ്യന്മാരായി, ഉസ്താദുമാര് നാട്ടുകാർക്ക് അഭിനന്ദിക്കുന്ന രൂപത്തിൽ നല്ല യുവ തലമുറകളായി നമ്മുടെ തലമുറ മൂലം പിന്നെ നമ്മുടെ തലമുറ ഉയർന്നു വരണം. ഇല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ്, നമ്മുടെ യുവാക്കൾക്ക് നിങ്ങൾക്കൊക്കെ അറിയാൻ പറയേണ്ടതില്ല, ഇന്ന് ധാരാളം കഞ്ചാവിന്റെ അഡിക്റ്റുകളായി. നമ്മൾ സാധാരണ വയലിന് പോയിട്ട് രാത്രി വരുന്ന സമയത്ത് മംഗലാപുരത്ത് ടൗൺ ഹാളിലോ പിന്നെ നമ്മുടെ അമ്പലക്കട്ടയിലൊക്കെ നോക്കിയാൽ 2 മണിക്ക് രാത്രി മുസ്ലിം പെൺകുട്ടികൾ പരസ്യമായി വ്യഭിചാരം നടത്തുന്നത് കാണും. നമ്മളെ കണ്ണുകൊണ്ട് കണ്ടതാണിത്. എന്തെല്ലാം രൂപത്തിലുള്ള സല്ലാപങ്ങൾ. മുസ്ലിം യുവാക്കൾ കള്ളുകുടിച്ച് മതോന്മത്തരായി 2 മണിക്ക് രാത്രിയാണ്. എപ്പോഴാ ഇത്? പകലല്ല, പകല് വേറെ തന്നെയുണ്ട്. നമ്മൾക്ക് വയല് കഴിഞ്ഞ് രാത്രി ഇങ്ങനെ വണ്ടിയിലൂടെ സഞ്ചരിക്കുമ്പോ സുബ്ഹാനല്ലാഹ് ഒരു സംഭവം കൂടി. ഇതിടക്ക് ഞങ്ങൾ ഒരു ദിവസം വയല് കഴിഞ്ഞ് രാത്രി വരുന്ന സമയത്ത് ഒരു മുസ്ലിം പെണ്ണ് തലയ്ക്ക് തൊപ്പി പിന്നെ തട്ടയിട്ടിട്ട് ഇങ്ങനെ 2-3 ചെറുപ്പക്കാരുടെ ഇടയിൽ ഇങ്ങനെ ഇങ്ങനെ സല്ലപിക്കുന്നത് കാണുകയാണ്. നമ്മുടെ കൂടെ 2-3 ആളുകൾ ഉണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരാളാണ് കുദ്രോളിയുടെ ഒരു ബാല്യക്കാരൻ. അവനെ ഇറങ്ങിയിട്ട് പോയി ചോദിച്ചു, പെണ്ണ് നീ ആരാ?
അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ മറ്റാരുമല്ല, ഞാനിവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന പെൺകുട്ടിയാണ്. അപ്പൊ ചോദ്യം, വീടെവിടെ? എന്റെ വീട് കേരള കണ്ണൂരിലാണ്. നീ ആരുടെ മകളാ? ഞാൻ ഇന്നാലിന്നൊരു ഹാജിയാരുടെ മകളാണ്. അപ്പൊ നീ എന്തിനാ ഇത് ചെയ്യുന്നത്? അത് കോമൺ അല്ലേ, നമുക്കതൊരു വിഷയാക്കാനൊന്നുമില്ല. ആ രൂപത്തിലുള്ള ഉത്തരമാണ് നമ്മുടെ പെൺകുട്ടികളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഞാൻ കഴിഞ്ഞ പ്രഭാഷണത്തിൽ നിങ്ങൾ കേട്ടവരാണ് പറഞ്ഞിട്ടുണ്ട്, സുബ്ഹാനല്ലാഹ്, പെണ്ണിന്റെ സ്വകാര്യ അവയവങ്ങളിൽ ചെറിയൊരു ബ്ലേഡ് വെച്ചിട്ട് മൂത്രമൊഴിക്കുന്ന സ്ഥലത്തിൽ ചെറിയൊരു ബ്ലേഡ് വെച്ച് ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് കഞ്ചാവ് മയക്കുമരുന്ന് പോലെ സ്റ്റിക്കർ പറ്റിപ്പിച്ചിട്ടാണ് ഇന്ന് ആരോറും അറിയാതെ മുസ്ലിം പെൺകുട്ടികള് അലിഞ്ഞാടുന്നത് കാണുകയാണ്. വീട്ടിൽ അറിയണ്ട, കണ്ണ് ചുവന്നിരിക്കുന്നു, അറിയാതിരിക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് പോയിട്ട് കണ്ണ് ചുകക്കാതിരിക്കാൻ വെളുക്കാൻ വേണ്ടി ഡ്രോപ്സുകൾ വാങ്ങി ഒറ്റ പ്രാവശ്യത്തിന് 8ഓ 10ഓ പ്രാവശ്യം ഡ്രോപ്സുകൾ ഒഴിച്ചു വിട്ടിട്ട് കണ്ണ് വെളുവെളുത്ത രൂപത്തിൽ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടികള് 12 മണിക്കൂർ അവരിങ്ങനെ ഗാഞ്ച വലിച്ചിട്ട് ആരാടുന്ന മുസ്ലിം പെൺകുട്ടികളാണ്, ആൺകുട്ടികളാണ് അതോ നമ്മുടെ ഇടയിൽ കാണാൻ കഴിയുന്നത്. അതിലൊക്കെ നമ്മൾ ബോധവൽക്കരിക്കുന്ന രൂപത്തിൽ നല്ല നല്ല പ്രവർത്തനം നമ്മുടെ SKSSFന്റെ പ്രവർത്തകന്മാർ, ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രവർത്തകന്മാർ, നമ്മുടെ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് അള്ളാഹു എത്തിച്ചു തരുമാറാവട്ടെ. ധാരാളം ഉസ്താദുമാർ, കൗസർ ഉസ്താദ്, അസ്ഹരി ഉസ്താദ്, മറ്റുള്ള ഉസ്താദുമാരുണ്ട്, നേതാക്കളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ഈ മഹത്തായ പരിപാടി സംഘടിപ്പിച്ച SKSSFന്റെ പ്രവർത്തകന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിലൂടെ അടിയുറച്ച് വിശ്വസിച്ച് ഐക്യത്തോട് മുന്നോട്ട് നീങ്ങാൻ സർവാധിപനായ റബ്ബുൽ ഇസ്സത്ത് ഞങ്ങൾ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ രണ്ട് വാക്കുകൾ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.